അപ്പസ്തോല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 54-ാം തിരുവചനം. അവർ ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ വചനം ഇപ്പോൾ വായിച്ചപ്പോൾ ഒരു മണിക്കൂറെങ്കിലും നിന്ന് പറയാനുള്ള കാര്യങ്ങളെ ഒറ്റ വചനത്തിലൂടെ കർത്താവ് അച്ഛനെ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കൽ അസാധ്യമായിരിക്കും. അച്ഛന് വളരെ ചുരുക്കി പറയാം. അച്ഛൻ ഇന്നത്തെ വചനത്തിന് തലക്കെട്ട് എഴുതിയിട്ടത് അപരൻ്റെ പല്ലുകടി നമുക്ക് പരിശുദ്ധാത്മ നിറവ് തരുമെന്നാണ്. മറ്റുള്ളവർ നമുക്കെതിരെ നമ്മളോട് അരിശോ വിഷമോ എതിർപ്പോ അമർഷോ ഒക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ പല്ല് ഞെരിക്കണേ, അല്ലേ? ചിലപ്പോൾ വീട്ടിൽ തന്നെ ജീവിത പങ്കാളി ചിലപ്പോൾ, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഒക്കെ വിഷമം സഹിക്കാൻ പറ്റാതെ പല്ല് കടിക്കുന്ന, പല്ല് ഞെരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാം. അപരൻ്റെ പല്ലുകടി നമുക്ക് പരിശുദ്ധാത്മ നിറവ് തരുമെന്നാണ് അച്ഛൻ എഴുതിയിട്ടത്. ഇന്നലെ രാത്രി എഴുതിയിട്ടതാണത്.
അൾത്താരയിൽ നിന്ന് കർത്താവിൻ്റെ വചനം പറയുക എന്നുള്ളത് അത്ര സുഖകരമായ കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബാധ്യതപ്പെടുത്തുന്ന കാര്യമാണ്. എസ്തപ്പാനോസ് ആകെ കൂടെ ഒരു പ്രസംഗം പറഞ്ഞുള്ളൂ. ആ പ്രസംഗത്തിൻ്റെ പരിസമാപ്തിയാണ് കേട്ടുകൊണ്ടിരുന്നവർ എസ്തപ്പാനോസിനെതിരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു എന്നത്. ആ ഒറ്റ പ്രസംഗം വചനാധിഷ്ഠിതമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം മുഴുവനും കാച്ചി കുറുക്കി കുടിച്ച ഒരവസ്ഥയിലാണ് എസ്തപ്പാനോസിൻ്റെ പ്രസംഗമായിരുന്നത്. ഒപ്പം അത് വളരെ കൃത്യമായും വ്യക്തമായും തൻ്റെ ശ്രോതാക്കളുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തുന്നത് പോലുമായിരുന്നു, കുറ്റപ്പെടുത്തുന്നതുമായിരുന്നു. അത് കേട്ടിരുന്നവർ വല്ലാതെ അസ്വസ്ഥരായി. അവസാനം അവർ കോപാക്രാന്തരായി പല്ല് കടിച്ചു എന്നാണ് പറയുക. ആ പ്രസംഗത്തിലെ അവസാനത്തെ വാചകങ്ങൾ ഇങ്ങനെയാണ്: മർക്കടമുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ. അവരൊക്കെ ശാരീരികമായിട്ട് പരിച്ഛേദനം സ്വീകരിച്ചവരാണ്. എന്നാൽ ആ പരിച്ഛേദനം വെറും ശാരീരികമാണെന്നും ആത്മീയമായി അതിനൊന്നൊരു പ്രാധാന്യമില്ലെന്നും എസ്തപ്പാനോസ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുക, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ, നിങ്ങൾ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും. ആരെങ്കിലും ചില പിള്ളേരൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് അരിശൊക്കെ വരുമ്പോൾ അപ്പന് കയറി വിളിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് കയറി വിളിക്കും. അപ്പോൾ അവരെ ചൊടിക്കും, ചാടി കയറുന്നു അല്ലേ? എസ്തപ്പാനോസ് യഹൂദരുടെ മുമ്പിൽ നിന്ന് അവരുടെ അപ്പന് വിളിക്കുകയാണ്, സകല അപ്പന്മാർക്കും വിളിക്കുകയാണ് അവരുടെ. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും. ഏത് പ്രവാചകനുണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ പീഡിപ്പിക്കാത്തതായി? നീതിമാനായവൻ്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി. നിങ്ങൾ അവനെ ഒറ്റിക്കൊടുക്കുകയും വധിക്കുകയും ചെയ്തു.
നമുക്കറിയാം, ഒറ്റിക്കൊടുത്തത് യൂദാസ് മാത്രമാണ്. പക്ഷേ എസ്തപ്പാനോസിൻ്റെ വീക്ഷണത്തിൽ അതിന് ചുക്കാൻ പിടിച്ച പ്രധാന പുരോഹിതന്മാരെയും നിയമജ്ഞരെയും ഫരിസേയരെയും ആ ജനക്കൂട്ടം അതിനോട് പങ്കുചേർന്ന് ആ പാതകം ചെയ്ത സകല ജനത്തെയും ഒരുമിച്ച് കൂട്ടിയാണ് പറയുക, നിങ്ങൾ അവനെ ഒറ്റിക്കൊടുക്കുകയും വധിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ദൈവദൂതന്മാരിലൂടെ നിയമം ലഭിച്ചു, എങ്കിലും നിങ്ങളത് പാലിച്ചില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ അവർ കോപാക്രാന്തരെ പല്ല് കടിക്കാതിരിക്കണേ, അല്ലേ? ശരിയല്ലേ? പക്ഷേ അവർ കോപാക്രാന്തരായി പല്ല് കടിച്ചപ്പോൾ എസ്തപ്പാനോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറയാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ധ്യാനത്തിന് പോവുക എന്നതിനേക്കാളൊക്കെ എളുപ്പ വഴി മറ്റുള്ളവർ നമുക്കെതിരെ പല്ല് കടിക്കാൻ ഇടയായാൽ മതി. അതുകൊണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഓർത്ത് വിഷമിക്കണ്ട. അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞെന്നാണ്. പരിശുദ്ധ കന്യകാമറിയത്തോട് മാലാഖ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും. അപ്പസ്തോലന്മാരോട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുക. എസ്തപ്പാനോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവൻ സ്വർഗത്തിലേക്ക് നോക്കി. മത്തായി 5:8 നമുക്കറിയാം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എസ്തപ്പാനോസ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുകയാണ്. അച്ഛന് ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും തമ്പുരാൻ്റെ വലിയ അനുഗ്രഹത്താൽ ഉൾക്കാഴ്ചകൾ നിറയാൻ സഹായകമാണെന്നതിൻ്റെ ഒരു കുഞ്ഞുദാഹരണം, വളരെ കുഞ്ഞുദാഹരണം പറയാം. അച്ഛനിന്ന് രാവിലെ മുറ്റത്തോടി നടന്ന ഒരു മിനിറ്റ് അച്ഛൻ്റെ വണ്ടിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ ഇന്നലെ കാറ് കൊണ്ടിട്ടപ്പോൾ അതിൻ്റെ പുറകിൽ ബോഡിയിൽ ഒരു കിളി കാഷ്ടിച്ചതുണ്ടായിരുന്നു. അച്ഛൻ ഇന്നൊരു യാത്രയ്ക്ക് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഒരു തുണി നനച്ചെടുത്ത് അതൊന്ന് തുടച്ചു കളഞ്ഞു. അപ്പോൾ കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു, ഒരു കിളി കാഷ്ടിച്ചത് പോലും നീ ഇങ്ങനെ കളയുന്നുണ്ടെങ്കിൽ സാത്താൻ കാഷ്ടിച്ചതോ?
മനുഷ്യർ കാഷ്ടിക്കുന്നത്, കിളി കാഷ്ടിക്കുന്ന അവസ്ഥ തോബിത്തിൻ്റെ പുസ്തകത്തിലാണ് വളരെ മനോഹരമായിട്ട് വിവരിക്കുക. അതൊക്കെ ഓർത്തു ആ ഒറ്റ കുഞ്ഞു കാര്യത്തിൽ. തോബിത്ത് മരിച്ചവരെ സംസ്കരിക്കുന്ന ഒരു പുണ്യപ്രവൃത്തി ചെയ്ത് അവരുടെ നിയമമനുസരിച്ച് അശുദ്ധനായതിനാൽ ചായ്പിൽ കിടന്നുറങ്ങി. അപ്പോഴൊരു കിളി കാഷ്ടിച്ചു. ആ ചുടുകാഷ്ടം വീണാണ് തോബിത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്. 8 കൊല്ലം കാഴ്ചയില്ലാത്തവനായി തോബിത്ത് ജീവിക്കാനിടയായത്. കിളി കാഷ്ടിക്കുന്നത് കിളിയുടെ ശരീരത്തിലത് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്, അതിനാവശ്യമില്ലാത്തതുകൊണ്ടാണ്. പല ആളുകളും കാഷ്ടിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പലരും പല മാലിന്യം നിറഞ്ഞ, കോപം നിറഞ്ഞ, വെറുപ്പ് നിറഞ്ഞ അവസ്ഥകൾ ഒക്കെ പറയില്ല. ചിലപ്പോൾ തെറി പറയും. ചിലപ്പോൾ അവരുടെ ഉള്ളിൽ ആ അമർഷവും വിഷമവും ഒക്കെ താങ്ങാൻ പറ്റാതാകുമ്പോൾ തെറി പറയും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, ആകെ നമ്മളും വല്ലാതെ അസ്വസ്ഥരാകും. ഈ പറഞ്ഞ ചിന്തയാണ് വന്നത്. അപ്പോൾ അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട തോബിത്തിന് കാഴ്ച തിരിച്ചു കിട്ടുന്നുണ്ട്. അതൊരു ദൈവിക ദൂതൻ്റെ ഇടപെടലിലൂടെയാണ്. അച്ഛൻ കാറിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരല്പസ്ഥലത്തുള്ളൂ, കർത്താവ് ഇതൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു. ഉള്ളിൽ മാലിന്യമായതൊന്നും, പുറത്തുനിന്നല്ല, ഉള്ളിൽ പോലും മാലിന്യമായതൊന്നും കിടക്കരുത്. അച്ഛന് വചനത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതെ, അവർ കോപാക്രാന്തരായി പല്ല് കടിക്കുമ്പോൾ എസ്തപ്പാനോസ് ഒന്നുകൂടി കടുത്ത് പറയേണ്ടതാ. പക്ഷേ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി. ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് സ്വർഗത്തിലേക്ക് നോക്കി, പിതാവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോഴാണ് സാരമില്ല, ഇതെല്ലാം പൂർത്തിയാകേണ്ടതാ. ഈ തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് കിട്ടിയാൽ നമുക്കെല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. യേശുവിനെ ഒരു നിമിഷം കാണാൻ ഭാഗ്യം കിട്ടിയ സാവൂളിൽ വന്ന മാറ്റം നമുക്കറിയാം. അതുപോലെ എസ്തപ്പാനോസിന് യേശുവിനെ കാണാൻ, മഹത്വത്തിൽ യേശുവിനെ കാണാൻ സാധിക്കുകയാണ്. അവൻ പറയുകയാണ്. പിന്നെ അവൻ്റെ പ്രസംഗ ശൈലി മാറി. അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു.
അത് കേട്ടപ്പോൾ അവർക്കൊന്നുകൂടി കലിപ്പ് കൂടി. ഒരു പുണ്യം പറയാൻ വന്നിരിക്കുന്ന ഒരുത്തൻ എന്ന് പറഞ്ഞിട്ട് വളരെ കടുത്ത ഭാഷയിൽ അവർ ഇങ്ങനെയാണ് പറയുക വചനം, അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവൻ്റെ നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു. സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവൂൾ എന്ന ഒരു യുവാവിൻ്റെ കാൽക്കൽ അഴിച്ചു വെച്ചു. അനന്തരം അവർ സ്റ്റെഫാനോസിനെ കല്ലെറിഞ്ഞു. അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. കർത്താവായ യേശുവിനെ അവൻ കാണുകയാണ്. പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകതയാണ് വീഡിയോ കോൾ പ്രാർത്ഥനയാണ്. കർത്താവായ യേശുവിനെ അവൻ കാണുകയാ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് മഹത്വത്തിൽ. അതുകൊണ്ട് അവൻ്റെ നേരെ മേലെ വന്ന് വീഴുന്ന കല്ലിനെക്കുറിച്ചൊന്നും അവന് ചിന്തയില്ല. അവൻ അസ്വസ്ഥനല്ല, അവനത് വേദനിപ്പിക്കുന്നില്ല. അവൻ ആ കണ്ണുകളിലേക്ക് നോക്കി അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ അവരൊക്കെ സഹായിക്കുന്നവരായിട്ടാണ് എസ്തപ്പാനോസിനെ കാണാൻ പറ്റുക. എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അവൻ മുട്ടുകുത്തി. അപ്പോഴും അവരുടെ ഏറ് തുടരുകയാണെന്ന് ഓർക്കണം, ഏറ് തുടരുകയാണ്. അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇങ്ങനെ പ്രാർത്ഥിച്ചാണ് അവൻ മരണനിദ്ര പ്രാപിക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് നമസ്കാരം കേൾക്കാൻ വന്നൊരു ചെറുപ്പക്കാരനോട് അച്ഛൻ കഴിഞ്ഞ ദിവസം ചോദിച്ച പ്രാർത്ഥന ഓർക്കുന്നു. അന്ത്യസമയത്ത് പോലും അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. ഈ പാപത്തിൻ്റെ ആധിക്യത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇന്നത്തെ പ്രഭാതത്തിൽ അച്ഛൻ കണ്ണു തുറന്നപ്പോൾ അച്ഛനെ കർത്താവ് ഓർമ്മിപ്പിച്ചൊരു വചനം അച്ഛൻ ബൈബിളിൽ അടയാളം എടുത്തു വെച്ചു. 1 സാമുവേൽ 12:23. എന്നിട്ട് 12-ാം അധ്യായത്തിലെ കുറേ വചനങ്ങൾ അച്ഛനൊന്ന് സ്റ്റാറ്റസ് ആയിട്ടിട്ടു. 23-ാം വചനം, നിങ്ങൾക്കു വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്താതിരിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്താതിരിക്കട്ടെ. എസ്തപ്പാനോസ് തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ പാപം ഇവരുടെ മേൽ ചുമത്തരുതേ. അങ്ങനെയാണ് എസ്തപ്പാനോസ് മരണനിദ്ര പ്രാപിക്കുക. എസ്തപ്പാനോസിൻ്റെ തിരുനാൾ നമ്മളിന്ന് മത്തുങ്കൽ ആശ്രമത്തിൽ ആഘോഷിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വചനങ്ങളൊക്കെ കർത്താവച്ചനിങ്ങനെ ഓർമ്മിപ്പിച്ചത്. തിരുനാൾ ആഘോഷിച്ചതുകൊണ്ടായില്ല. എസ്തപ്പാനോസിൻ്റെ ചൈതന്യം, മനോഭാവങ്ങൾ, നിലപാടുകൾ, പ്രാർത്ഥനാരീതി, ഇതൊക്കെ ജീവിതത്തെ അല്പമെങ്കിലുമൊക്കെ സ്വാധീനിക്കാൻ കഴിഞ്ഞാലാണത് നമുക്ക് തിരുനാളാവുക. തിരുനാൾ ആഘോഷത്തെക്കുറിച്ച് യോഹന്നാൻ 7:37-39 പറയുന്ന ഇങ്ങനെയാണ്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റെന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. ആത്മാവ് അതുവരെയും നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. തിരുനാളിലൂടെ പരിശുദ്ധാത്മാനുഭവമാണ് ലഭിക്കുക. വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. എന്നാൽ അതിനേക്കാളൊക്കെ പ്രധാനമാണ് പരിശുദ്ധാത്മാവിന് പാനം ചെയ്യാൻ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ, ആത്മാവ് നൽകുന്ന പ്രേരണയനുസരിച്ച് ആത്മാവ് ആവശ്യപ്പെടുന്നത് പോലെ പ്രാർത്ഥിക്കാൻ. എല്ലാ ദിവസവും കുർബാനയിൽ ഈ ഇടവക മുഴുവനും വേണ്ടിയും എന്നൊരു വാക്ക് കൂട്ടിച്ചേർക്കാറുണ്ട്. അതൊന്നും പുസ്തകത്തിലുള്ളതല്ല, കുർബാന തക്സയിലതൊന്നുമില്ല. അങ്ങനെ ചൊല്ലുമ്പോൾ ഏറ്റവും അറ്റത്തെ 93, 92 വയസ്സുള്ള അമ്മച്ചി മുതൽ ഇങ്ങേ അറ്റം വരെ ഓർക്കും, അതെ, ഈ ഇടവക മുഴുവന് വേണ്ടിയും. അതിൽ വീഴ്ച വന്നാൽ ഈ സാമുവേൽ പറയുന്നത് പോലെ ഇരിക്കും, കർത്താവിനെതിരെ പാപം ചെയ്യുന്ന അവസ്ഥയാകും. മർക്കോസ് 9:29 നാം വായിക്കുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകില്ല എന്ന്. തിന്മയുടെ അരൂപി വിട്ടുപോകൽ മാത്രമല്ല, ലൂക്ക 3:21 പറയുന്നിങ്ങനെയാ, അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേല ഇറങ്ങി വന്നു.
നമ്മുടെ മേൽ, നമ്മുടെ കുടുംബങ്ങളുടെ മേൽ, കുടുംബാംഗങ്ങളുടെ മേലൊക്കെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ നമുക്ക് ഈ എസ്തപ്പാനോസ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റായികയാകാം. അതുകൊണ്ട് ബലിയർപ്പിക്കുമ്പോൾ കർത്താവെ, എസ്തപ്പാനോസിൻ്റെ മനോഭാവങ്ങളോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ശക്തരാക്കണേ, അതിന് ഞങ്ങൾ നിർബന്ധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.